ഔഷധി റിക്രൂട്ട്മെന്റ് ഏഴാം ക്ലാസ് വിജയമോ പ്ലസ് ടു വിജയമോ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Please support me, subscribe my channel. Kerala സർക്കാർ ഔഷധിക്ക് കീഴിൽ വിവിധ തസ്തികയിൽ നിയമനം നടത്തുന്നു. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക റിക്രൂട്ട്മെൻറ്റാണ് നടത്തുന്നത്. അപ്രന്റീസ്, മെഷീൻ ഓപ്പറേറ്റർ ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ ആഗസ്റ്റ് ഇരുപത്തൊന്നിന് മുമ്പായിട്ട് അപേക്ഷകൾ നൽകണം. തസ്തിക ഒഴിവ്: ഔഷധിയുടെ കൂടനല്ലൂർ ഫാക്ടറിയിൽ അപ്രന്റീസ്, മെഷീൻ ഓപ്പറേറ്റർ ഒഴിവുകൾ. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം. അപ്രന്റീസ് ഇരുന്നൂറ്റി പതിനൊന്ന് ഒഴിവ്, മെഷീൻ ഓപ്പറേറ്റർ മുന്നൂറ് ഒഴിവ്. പ്രായപരിധി: അപ്രന്റീസ് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മെഷീൻ ഓപ്പറേറ്റർ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. യോഗ്യത: machine operator I T I or I C T or plus two വിജയിച്ചിരിക്കണം. Apprentice ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം. ശമ്പളം: അപ്രന്റീസ് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനാലായിരത്തി മുന്നൂറ് രൂപ ശമ്പളമായി ലഭിക്കും. മെഷീൻ ഓപ്പറേറ്റർ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനാലായിരത്തി എഴുന്നൂറ് രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷ: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഔഷധിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം മുഖേന അപേക്ഷ നൽകാവുന്നതാണ്.